ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അയ്യോ നടുവേദനിക്കുന്നേ എന്ന് പരാതി പറയാത്തവർ അത്രയ്ക്ക് അപൂർവമായിരിക്കും. മെഡിക്കൽ റീസണും ഇഞ്ചുറികളും ലൈഫ് സ്റ്റൈലും അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് നടുവേദന വരാറുണ്ട്. പലപ്പോഴും അസഹനീയമായ backpain കാരണം ഡോക്ടറെ കാണാൻ ചെന്നാൽ അവർ പറയുന്ന സൊല്യൂഷനുകളിൽ ഒന്ന് കൃത്യമായി വർക്കൗട്ട് ചെയ്യാനായിരിക്കും. എന്നാൽ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചില്ലെങ്കിൽ ആരോഗ്യം വർദ്ധിപ്പിക്കാനായി നമ്മൾ ചെയ്യുന്ന വർക്കൗട്ടുകൾ തന്നെ backpain വരാനുള്ള കാരണമായി തീരുമെന്നറിയാമോ? കേട്ടത് സത്യമാണ്. വർക്കൗട്ടിനിടെ ഒരുപാട് പേർ ചെയ്ത് നടുവേദന വരുത്തിയ ഈ കോമൺ അബദ്ധങ്ങൾ എന്തൊക്കെയാണെന്നും അതെങ്ങനെ വരാതെ സൂക്ഷിക്കണമെന്നും പറഞ്ഞു തരാം. ഏവർക്കും അഞ്ജു ഹബീബ് ഫിറ്റ്നസ്സിലേക്ക് സ്വാഗതം. ഞാൻ അഞ്ജു, നിങ്ങളുടെ സ്വന്തം certified personal trainer, fitness nutrition specialist. ഏതൊരു വർക്കൗട്ടും ചെയ്യുന്നതിന് മുമ്പ് കൃത്യമായി വാമപ്പ് ചെയ്യണം. ലൈറ്റായ ചില മൂവ്മെൻറ്റുകൾ ചെയ്ത് വർക്കൗട്ട് ചെയ്യാനുള്ള പരുവത്തിലേക്ക് ശരീരത്തിനെയും മനസ്സിനെയും കൊണ്ടുവരാനുള്ള ഇമ്പോർട്ടൻറ്റ് സ്റ്റെപ്പാണ് വാമപ്പ്. ആവശ്യത്തിന് വാമപ്പ് ചെയ്യാതെ നേരെ വ്യായാമത്തിലേക്ക് കടന്നാൽ അവിടെ മസിലുകളിലേക്ക് ആവശ്യത്തിന് ബ്ലഡ് സർക്കുലേഷൻ കിട്ടില്ല, ജോയിൻറ്റുകൾ സ്മൂത്തായി മൂവ് ചെയ്യില്ല. വർക്കൗട്ടിന് ശരിക്കും ഉദ്ദേശിച്ച മസിലുകളായിരിക്കില്ല ആക്ടിവേറ്റ് ആവുന്നത്. വർക്കൗട്ടിൻ്റെ മുഴുവൻ മൂവ്മെൻറ്റും നടക്കില്ല, മസിൽ പിടിക്കും. ഇതെല്ലാം ചേർന്ന് നടുവിന് ഓവർലോഡാവും, നടുവേദനയും വരും. വാമപ്പൊക്കെ ശരിക്കും ചെയ്ത് വർക്കൗട്ടിലേക്ക് കടന്നാലും സ്വിച്ച് ഇട്ടതുപോലെ ഒറ്റയടിക്ക് ഇൻറ്റൻസിറ്റി കൂടിയ വർക്കൗട്ട് ചെയ്യരുത്. പെട്ടെന്നൊരു ദിവസം ഒരുപാട് സമയം എടുക്കുന്ന വർക്കൗട്ടുകൾ ചെയ്യാനും പാടില്ല. നടുവേദന തരുന്ന അടുത്ത റീസൺ ഇതാണ്. ഇവിടെ ശരീരത്തിന് ആവശ്യത്തിന് സമയം നൽകി ചിട്ടയായി വർക്കൗട്ട് സമയവും ഇൻറ്റൻസിറ്റിയും കൂട്ടിക്കൊണ്ടുവരണം. അതുപോലെ ഒരു ഫിറ്റ്നസ് ട്രെയിനറുടെ മേൽനോട്ടം ഇല്ലാതെ ജമ്പിങ് മൂവ്മെൻറ്റുകൾ വർക്കൗട്ടിൽ ചെയ്യുന്നത് എത്ര ഹെൽത്തിയായ ഒരാൾക്കും നടുവേദന ട്രിഗർ ചെയ്യാനുള്ള കാരണമാണ്. വർക്കൗട്ട് ചെയ്യുന്ന സമയത്തെ form എത്രത്തോളം ശരിയാണ് എന്നതിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്. squat ചെയ്യാനായി താഴോട്ടിരിക്കുമ്പോൾ കാൽമുട്ട് മുന്നോട്ട് തള്ളിപ്പോവുക, ഭാരമുയർത്തുന്ന മൂവ്മെൻറ്റുകൾ ചെയ്യുമ്പോൾ നട്ടെല്ല് വളയുക, വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് കോർ മസിലുകൾ അകത്തേക്ക് വലിച്ചു പിടിക്കാതിരിക്കുക എന്നിങ്ങനെ ഓരോ വർക്കൗട്ട് എടുത്താലും അവിടെ നടുവേദന സമ്മാനിക്കുന്ന ധാരാളം form മിസ്റ്റേക്കുകൾ മിക്കവർക്കും പറ്റാറുണ്ട്. നല്ലൊരു ഫിറ്റ്നസ് ട്രെയിനറുടെ അടുത്തു നിന്നും വർക്കൗട്ട് ടെക്നിക്കുകൾ പഠിച്ചെടുത്താൽ ഈ ഒരു കാരണം വഴി നടുവേദന വരുന്നത് ഒഴിവാക്കാം. വർക്കൗട്ട് form കൃത്യമായി സംസാരിക്കുന്ന വീഡിയോസ് ഈ ചാനലിൽ തന്നെയുണ്ട്. ഒരു സ്റ്റാർട്ടിംഗ് കിട്ടാനായി അവ കണ്ടു നോക്കൂ. അടുത്തത് ഒന്ന് മനസ്സ് വെച്ചാൽ നമുക്കെല്ലാം ഈസിയായി ഒഴിവാക്കാൻ പറ്റുന്ന ഒന്നാണ് വെള്ളം കുടിക്കുക. ആവശ്യത്തിന് വെള്ളം ലഭിച്ചില്ലെങ്കിൽ നമ്മുടെ ജോയിൻറ്റുകൾക്കിടയിലെ ലൂബ്രിക്കേഷൻ ശരിയായി പ്രവർത്തിക്കില്ല. ആവശ്യത്തിന് പോഷകങ്ങളും ഓക്സിജനും ഒന്നും മസിലുകളിൽ എത്തില്ല. വർക്കൗട്ട് സമയത്ത് മസിലും പിടിക്കും. നടുവേദന വരാൻ ഇതിൽ കൂടുതൽ എന്താണ് വേണ്ടതല്ലേ? അവരവരുടെ ശരീരത്തിന് മാച്ചിങ് അല്ലാത്ത സാധനങ്ങളും മെഷീനും ഒക്കെ എടുത്ത് വർക്കൗട്ട് ചെയ്യുന്നത് നടുവേദനയുടെ വലിയൊരു ട്രിഗറാണ്.
പ്രത്യേകിച്ച് ജിമ്മിൽ വർക്കൗട്ട് ചെയ്യുമ്പോഴാണ് ഇത് സംഭവിക്കുക. തൊട്ട് മുമ്പ് വർക്കൗട്ട് ചെയ്ത വ്യക്തി ആ വ്യക്തിയുടെ ഹൈറ്റിനും വെയ്റ്റിനും കൈയിൻ്റെയും കാലിൻ്റെയും നീളത്തിനും വീതിക്കും ഒക്കെ അനുസരിച്ചായിരിക്കും ഇരിക്കുന്ന സീറ്റിൻ്റെ ഉയരവും വെയിറ്റ് ആങ്കർ ചെയ്ത പോയിൻറ്റും കൈ പിടിക്കുന്ന അറ്റാച്ച്മെൻറ്റും ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതിൽ നമ്മൾ ചെന്ന് ചുമ്മാ വെയിറ്റ് മാത്രം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്ത് വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങും. തുടക്കക്കാർക്ക് ഇവിടെ ഒറ്റ നോട്ടത്തിൽ പ്രശ്നമൊന്നും തോന്നണമെന്നില്ല. എന്നാൽ അവരവരുടെ ശരീരമനുസരിച്ച് മെഷീനുകളുടെയും അതിലെ ഹാൻഡിലുകളൊക്കെ സെറ്റിങ്സ് കൂടെ കറക്റ്റ് ആക്കിയില്ലെങ്കിൽ നട്ടെല്ലിനടക്കം ധാരാളം ശരീരഭാഗങ്ങൾക്ക് ഓവർലോഡും ഇഞ്ചുറിയും ഒക്കെ സംഭവിക്കും, നടുവേദനയും വരും. അവസാനമായി കോർ മസിലുകളെ സ്ട്രോങ് ആക്കുന്ന വർക്കൗട്ടുകൾ കൃത്യമായി ചെയ്യാതിരിക്കലാണ്. കുടവയറ് കുറയാൻ നൂറുകണക്കിന് ക്രഞ്ചസും സിറ്റപ്പും ഒക്കെ ചെയ്തതുകൊണ്ട് കാര്യമൊന്നുമില്ല എന്നറിയാമല്ലോ. അങ്ങനെ ഒരു പ്രത്യേക സ്ഥലത്തെ ഫാറ്റ് മാത്രം കുറയ്ക്കാൻ പറ്റുന്ന സ്പോട്ട് റെഡ്യൂസിങ് എന്നൊരു സംവിധാനം നമ്മുടെ ശരീരത്തിലില്ല. ഇതൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ മനഃപൂർവ്വം അല്ലെങ്കിൽ പോലും abdomen ഉൾപ്പെടുന്ന കോർ മസിൽ വർക്കൗട്ടുകൾക്ക് അത്രയ്ക്ക് പ്രാധാന്യം കൊടുക്കാതെ പോകുന്നവരുണ്ട്. ടീഷർട്ടിൻ്റെ ഉള്ളിലൂടെ പെരുപ്പിച്ച് നിൽക്കുന്ന ചെസ്റ്റും ബൈസെപ്സും ഒക്കെ ആയിരിക്കും കൂടുതൽ കോൺസെൻട്രേഷൻ. എന്നാൽ ശരീരത്തിലെ ഏതൊരു ഭാഗം ഉപയോഗിച്ച് വർക്കൗട്ട് ചെയ്യണമെങ്കിലും അത് കൃത്യമായ ഫോമിലും ബാലൻസിലും ചെയ്യാൻ സ്ട്രോങ് ആയ കോർ മസിലുകൾ വേണം. അത് അവഗണിച്ചാൽ നമ്മൾ squat ചെയ്യുമ്പോഴും ചെസ്റ്റ് പ്രസ് ചെയ്യുമ്പോഴും ഓവർലോഡ് വരുന്നത് നട്ടെല്ലിലേക്ക് കൂടിയായിരിക്കും. ഇനി ഇതെല്ലാം ശ്രദ്ധിക്കുന്ന നല്ല ആരോഗ്യമുള്ള ഒരു വ്യക്തിയാണെങ്കിലും we should always listen to our body. Workout ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും അസ്വസ്ഥതയോ അബ്നോർമലായോ അനുഭവപ്പെട്ടാൽ ഉടനെ വർക്കൗട്ട് നിർത്തുക. ഒരു ഫിറ്റ്നസ് പ്രൊഫഷണലിൻ്റെ നിർദ്ദേശമനുസരിച്ച് ഫോമും മറ്റും ഡബിൾ ചെക്ക് ചെയ്ത് മാത്രം മുന്നോട്ട് പോവുക. അങ്ങനെ വർക്കൗട്ടുമായി ബന്ധപ്പെട്ട് നടുവേദന ഉണ്ടാക്കുന്ന പ്രധാന കാരണങ്ങൾ നമ്മൾ മനസ്സിലാക്കി. ഈ വീഡിയോ കണ്ടവർക്ക് ഇനി അങ്ങോട്ട് ഈ കാരണങ്ങൾ നടുവേദന വരുത്താതെ സൂക്ഷിക്കുമെന്ന ഉറപ്പും സന്തോഷവും എനിക്കുണ്ട്. കൂടുതൽ പേരിലേക്ക് ഷെയർ ചെയ്ത് അവർക്കും ഈ അറിവുകൾ പങ്കുവയ്ക്കുമല്ലോ. അപ്പോൾ മറ്റൊരു വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. Take care, bye bye.